യുദ്ധം മുറുകി മുറുകി വരികയാണ്. ആദ്യത്തെ ഒരടിയോടെ അവസാനിച്ചു എന്ന് ഞാൻ കരുതി കേട്ടോ. അതിന് കാരണം ഇന്ത്യൻ ആർമി ഒരു ട്വീറ്റ് ചെയ്തു, ജസ്റ്റിസ് ഹാസ് ബീൻ സെർവ്ഡ്. ഓ, നീതി നടപ്പാക്കി എന്ന് ഇന്ത്യൻ ആർമി പറഞ്ഞാൽ പിന്നെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ യുദ്ധമൊന്നും ഇല്ലല്ലോ എന്നോർത്ത് ഞാൻ ഇച്ചിരി മനസ്താപം ഉണ്ടായി എനിക്ക്. പക്ഷെ പ്രശ്നമില്ല. വാസ്തവത്തിൽ സർപ്രൈസിൻ്റെ ഒരു ബഹളമാണ് ഈ യുദ്ധത്തിൽ. നമ്മൾ സാധാരണ ഭാരതം ഇങ്ങനെ ചെയ്യാറില്ല. പ്രെഡിക്റ്റഡ് ലൈൻസിൽ പോകുന്ന ഒരു സ്വഭാവമാണ് ഭാരതത്തിൻ്റെ. ആ പ്രെഡിക്റ്റഡ് ലൈൻസിൽ പോയാൽ വിജയിക്കാൻ പ്രയാസമാണെന്നും യുദ്ധത്തിന് തന്ത്രം വേണമെന്നും അതിലേത് തന്ത്രവും ഉപയോഗിക്കാമെന്നും എല്ലാം ഭാരതം ഈ യുദ്ധത്തിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം മോക്ക് ഡ്രില്ല് എന്നൊക്കെ പറഞ്ഞു. മോക്ക് ഡ്രില്ലിൻ്റെ തലേദിവസം രാത്രി തന്നെ കയറി അടിച്ചു. ഇത് കഴിഞ്ഞിട്ട് നീതി നടപ്പാക്കി എന്ന് പ്രഖ്യാപിച്ചു. നീതി നടപ്പാക്കിയാൽ പിന്നെ കഴിഞ്ഞല്ലോ, നിർത്തണ്ട. നിർത്തിയില്ല. പോയി ലാഹോറിലോ അവിടെ ഇവിടേക്ക് ഇവൻ്റെ റഡാറും കുന്തവും എല്ലാം ചൈനക്കാരെന്തോ എടാകൂടമൊക്കെ കൊടുത്തിരുന്നു. ഈ സാധനമൊന്നും വർക്ക് ചെയ്യുന്നില്ല. ചൈനക്കാരുടെ പല സാധനങ്ങളും വർക്ക് ചെയ്യാറില്ല, നമുക്കറിയാമല്ലോ. കളിപ്പാട്ടമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിയുമ്പോൾ പിള്ളേരുടെ കയ്യിൽ നിന്ന് ആ സാധനം താഴെ, അതിൻ്റെ സ്ക്രൂ പോയി, പിന്നെ ആ സാധനം വർക്ക് ചെയ്യില്ല. ഇതാണ് ചൈനയുടെ സ്വഭാവം. ചൈനയ്ക്ക് യുദ്ധം ചെയ്ത് ശീലമില്ലെന്ന്. ചൈന 1962 നമ്മളുമായിട്ട് യുദ്ധം ചെയ്തതിന് ശേഷം ചൈന ആരുമായിട്ട് യുദ്ധം ചെയ്തിട്ടില്ല. ഗൗരവത്തിലുള്ളൊരു യുദ്ധത്തിൽ ചൈന ഏർപ്പെട്ടിട്ടില്ല. അവരുടെ വിമാനങ്ങളോ ടാങ്കോ മറ്റ് സാധനങ്ങളോ ഒന്നും തന്നെ വാർ ടെസ്റ്റഡ് അല്ല. ആകാശത്ത് പറപ്പിച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയല്ലല്ലോ യുദ്ധത്തിൽ. അങ്ങനെയാണ് അവരുടെ വിമാനമൊക്കെ നമ്മൾ വെടിവെച്ച് താഴെ ഇട്ടിരിക്കുന്നത്. എന്താ JF-17 അത് ഇത് എന്നൊക്കെ പറഞ്ഞുള്ള സാധനങ്ങളൊക്കെ ചുമ്മാ നിലത്ത് കിടന്നു. ആ പാകിസ്ഥാനാണെങ്കിൽ ഇത് നേരെ ഓപ്പറേറ്റ് ചെയ്യാനും അറിഞ്ഞുകൂടാ. സാധനം മേടിച്ചു വെച്ചു, ഇത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഒരു യുദ്ധം നടക്കണം, അപ്പോഴല്ലേ വാർ പ്രൂവനാകുള്ളൂ. അപ്പോൾ അത് നിർവാഹമില്ല. പാകിസ്ഥാൻ ഈ സാധനം മേടിച്ച് പെട്ടിന്ന് അഴിച്ചിട്ട് ഫിറ്റ് ചെയ്തിട്ട് അങ്ങ് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ അടിച്ച് നിലം പരിശാക്കി. പാകിസ്ഥാനും നമ്മളെ വൻതോതിൽ ആക്രമിക്കാൻ ശ്രമിച്ചു. ഒരുപാട് ഡ്രോണുകളൊക്കെ വിട്ടു. രാത്രിക്ക് രാത്രി ആകാശത്ത് വെച്ച് തന്നെ ആ ഡ്രോണുകളെല്ലാം ഓരോറ്റ എണ്ണമില്ലാതെ സകലതും തകർത്ത് കളഞ്ഞു, സകലതും. പാകിസ്ഥാൻ വലിയ നിരാശയിലാണ്. നമ്മൾ 10-27 എയർപോർട്ടുകൾ ചെറുതും വലുതുമായത് അതിർത്തിയിലുള്ളത് മുഴുവൻ, അതായത് വടക്ക് കിഴക്ക് ജമ്മു കാശ്മീർ മുതൽ തെക്ക് പടിഞ്ഞാറ് ഗുജറാത്ത് വരെയുള്ള അതിർത്തിയിലെ സകല വിമാനത്താവളങ്ങളും ആവശ്യമുള്ളത് നമ്മൾ അടച്ചു.
എന്നിട്ട് നമ്മൾ ജാഗരൂകരായിട്ടിരിക്കുന്നു. ഇപ്പോഴും കാശ്മീരിലെ പൂഞ്ച്, സാമ്പ, അഖ്നൂർ ഇതുപോലത്തെ സ്ഥലത്ത് കരയുദ്ധം നടക്കുന്നുണ്ട്. കരയുദ്ധത്തിൽ നമ്മുടെ കുറച്ച് ആൾക്കാർ മരിച്ചുപോയി. ഓർക്കാപ്പുറത്ത് ഗ്രാമപ്രദേശത്തൊക്കെ കയറി വെടിവെച്ച് കൊന്നു. ഇപ്പോൾ നമ്മൾ ഗ്രാമങ്ങളെല്ലാം ഒഴിപ്പിച്ചു, തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു അവിടെ. ഇനിയിപ്പോൾ നിലം തൊടാതെ അങ്ങോട്ടടിക്കും. പാകിസ്ഥാൻ്റെ കയ്യിൽ ആകെ 4 ദിവസത്തേക്കുള്ള ഡീസലേ ഉള്ളൂ, 4 ദിവസത്തേക്കുള്ള വെടിയുണ്ടേ ഉള്ളൂ എന്നൊക്കെ കേൾക്കുന്നു. സത്യമാകാൻ സാധ്യതയുണ്ട്. പട്ടിണിക്കാരല്ലേ എന്ന് കയ്യിൽ ഈ വെറുതെ ഈ പൊങ്ങച്ചം പറയുന്നതല്ലാതെ ഇതൊന്നും ഇല്ലല്ലോ. വെറുതെ അല്ലാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെടിയുണ്ട വരുക, എല്ലാം അല്ലാഹു നടത്തിത്തരും എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വിശ്വാസം മാത്രമാണ്. വിശ്വാസം കൊണ്ടൊന്നും യുദ്ധം ജയിക്കാൻ പറ്റില്ല. വിശ്വാസം അതല്ലേ എല്ലാം എന്നൊക്കെയുള്ളത് പരസ്യവാചകം മാത്രമാണ്. യുദ്ധത്തിന് അതൊന്നും ബാധകമൊന്നുമല്ല. എന്ത് വാങ്ങിക്കോട്ടെ, അതങ്ങനെ കൊടുമ്പിരിക്കൊള്ളുന്നു. ഞാൻ നിങ്ങളോട് വേറൊരു യുദ്ധത്തിൻ്റെ സിനോറിയോ പറയാം. അത് സൈബർ വാറാണ്. സേ പാകിസ്ഥാനിലെ റാവൽപിണ്ടി, പഴയ അവരുടെ തലസ്ഥാനം റാവൽപിണ്ടി. റാവൽപിണ്ടിയിലെ ആൾക്കാരുടെ മൊബൈൽ ഫോൺ, ഒരു 10,000 പേരുടെ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിക്കുന്നു പോക്കറ്റിൽ. എന്താ പൊട്ടിത്തെറിച്ചുകൂടെ? ഇസ്രായേൽ ഹിസ്ബുള്ളക്കാരുടെ പേജർ പൊട്ടിത്തെറിപ്പിച്ചതല്ലേ? അത് കഴിഞ്ഞ് വാക്കി ടോക്കി കയ്യിലെടുത്തപ്പോൾ അത് പൊട്ടിത്തെറിപ്പിച്ചതല്ലേ? എന്തുകൊണ്ട് മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചുകൂടാ? പൊട്ടിത്തെറിപ്പിക്കാനുള്ള ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ് അത് ചെയ്യാൻ പറ്റും. 3-ഓ 4-ഓ ദിവസത്തെ പ്ലാനിങ് കൊണ്ട് ചെയ്യാൻ പറ്റും. നമ്മളുടെ യുവതലമുറ അത് ചെയ്യും. ലോകത്തിലെ ഒന്നാം തരം സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ എഞ്ചിനീയേഴ്സ് ഉള്ളത് ഇപ്പോഴും ഭാരതത്തിലാണ്. അവരാണ് അമേരിക്കയിലും ന്യൂസിലാൻഡിലും അവിടെയും ഇവിടെയും എല്ലാം. നിങ്ങളൊരു കാര്യം, ഈ പേജർ പൊട്ടിത്തെറിച്ചതിൽ അതിലൊരു മലയാളി എഞ്ചിനീയറുടെ സ്വാധീനം ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. അപ്പം നമ്മളുടെ ചെറുപ്പക്കാർ മോശമൊന്നുമല്ല. Give them the task. മോനേടാ, ഇത് തുളച്ച് കയറിയിട്ട് ജിമെയിൽ വഴിക്കും എന്ത് വഴിക്കുമായിക്കോട്ടെ മൊബൈലുകൾ പൊട്ടിത്തെറിക്കണം. കയ്യിൽ കെട്ടിക്കൊണ്ട് നടക്കുന്ന വാച്ചുണ്ടല്ലോ, എന്താ നമ്മുടെ പൾസ് റേറ്റ് അറിയാം, എത്ര അടി നടന്നു എന്നറിയാം, ശ്വാസം എത്രയുണ്ട്, പ്രാണം പോയോ എന്നൊക്കെ അറിയാവുന്ന സാധനങ്ങൾ. ഇതിന്ന് ഒരു പ്രത്യേക ഫ്രീക്വൻസിയിൽ ഒരു ശബ്ദം പുറപ്പെടുവിക്കുന്നു. നമ്മുടെ ബ്രെയിനിനെ ഡിസ്റ്റർബ് ചെയ്യുന്നൊരു ശബ്ദം, താൽക്കാലികമായിട്ട് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ശബ്ദം. ഇത് ഇതിൽ നിന്നാണ് വരുന്നതെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. തിരിച്ചറിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ മനുഷ്യൻ മെൻ്റലി ഡിസോറിയൻറ്റഡ് ആകും. ഇലക്ട്രിക് വെഹിക്കിൾസ്, അത് ഇപ്പോൾ കിയ എന്ന കാറുണ്ടല്ലോ, KIA, Kia കാറിൻ്റെ ലൊക്കേഷൻ നിങ്ങൾ എവിടെ ഓടിച്ചാലും, നിങ്ങൾ എന്ത് ഓഫ് ചെയ്താലും ഓൺ ചെയ്താലും എന്ത് ചെയ്ത് കഴിഞ്ഞാലും കിയ കാറിൻ്റെ ലൊക്കേഷൻ കിയ എന്ന കമ്പനിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതാണ് കിയ കാറിൻ്റെ പ്രത്യേകത. You can control it through internet. Electric വെഹിക്കിൾസിനെ internet വെച്ച് മാനിപ്പുലേറ്റ് ചെയ്യാം.
ഇലക്ട്രിക് വെഹിക്കിൾസ് ഒരു ബോധവുമില്ലാതെ, ഞാൻ ഈ സാമ്പിളായിട്ടെടുത്ത റാവൽപിണ്ടിയിൽ ഇലക്ട്രിക് കാറുകൾ ഒരു ലക്ഷ്യബോധമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, ഇടിക്കുന്നു, തെറിപ്പിക്കുന്നു, ആകെ കൂടെ പ്രശ്നമാകുന്നു. ആളെ ഇടിക്കുന്നു, ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുന്നു, പട്ടാളക്കാർ ടാങ്കുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലിടിക്കുന്നു, ആകെ പ്രശ്നമാകുന്നു, അലങ്കോലമാകുന്നു. ATM കാർഡുകൾ ഫങ്ഷൻ ചെയ്യുന്നില്ല. ATM card function ചെയ്തിട്ട് ഇപ്പോൾ പാകിസ്ഥാനിലെ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ത്യൻ 3000 രൂപയ്ക്ക് തുല്യമായ കാശ് ഇപ്പോൾ ATM-ൽ നിന്ന് പാകിസ്ഥാനിൽ എടുക്കാൻ പറ്റുള്ളൂ. പാകിസ്ഥാന് കാശില്ല. അതുകൊണ്ട് ATM-ലെല്ലാം അവർ സോഫ്റ്റ്വെയർ പ്രോഗ്രാം മാറ്റിയിട്ട് മാക്സിമം എടുക്കാവുന്ന തുക 3000 റുപ്പീസ്. അത് ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ പാകിസ്ഥാൻ രൂപ 3000-ന് തുല്യമായ തുക ഇത്രയേ എടുക്കാൻ പറ്റുള്ളൂ. ഓൾറെഡി ആ സിസ്റ്റം അലമ്പായിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇത് ഫങ്ഷൻ ചെയ്യാതാവുക. ഈ ഫങ്ഷൻ കംപ്ലീറ്റ് നിൽക്കണം നമുക്കില്ല. Your software need not be perfect. Imperfect software will create imperfect situations in Rawalpindi. അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് കൃത്യമൊന്നും കാരണം നമുക്കൊരു കാറ് പ്രത്യേക സ്ഥലത്ത് പോയി ഇടിക്കണമെന്നൊന്നും നമുക്കില്ലല്ലോ. എവിടെയെങ്കിലും പോയി ഇടിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ സോഫ്റ്റ്വെയർ അനുസരിച്ച് എവിടെയെങ്കിലും പോയി ഇടിക്കുകയോ മറിയോ ഇടിക്കാതിരിക്കുകയോ വെറുതെ കിടക്കുകയോ ഒക്കെ ചെയ്യും. അസ്തവ്യസ്തമാക്കുക കംപ്ലീറ്റ്. നമ്മൾ ഈ കാരംസ് കളിക്കുമ്പോൾ എങ്ങോട്ടടിക്കണം നമുക്ക് തീർച്ചയില്ലാതെ അയക്കുമ്പോൾ നമ്മൾ സ്ട്രൈക്കർ എടുത്തിട്ട് എങ്ങോട്ടെന്നില്ലാതെ അടിക്കുമല്ലോ. അപ്പോൾ കോയിനെല്ലാം കൂടെ കലങ്ങി മറിഞ്ഞ് വേറൊരു പാറ്റേൺ രൂപപ്പെടും. പിന്നെ കളി നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം. ഇതുപോലെ ഈ കാരം ബോർഡിലെ കോയിൻസ് പോലെ ഇതെല്ലാം കൂടെ അങ്ങോട്ട് തെറിപ്പിച്ച് നാശമാക്കുക. That is called cyber war. ഇതിൻ്റെ സാമർഥ്യം നമ്മളുടെ ചെറുപ്പക്കാർക്കുണ്ട്. ഇനി പോന്നു പോരായി ഉണ്ടെങ്കിൽ ഇസ്രായേലിനോട് ചോദിച്ചാൽ സന്തോഷമായിട്ട് അവരിത് ചെയ്തു തരും. കഴിഞ്ഞ മാസമാണ് ഇസ്രായേലിൻ്റെ ഒരു ഡ്രോൺ ചൈന അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തു. നിമിഷങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ ആ നിയന്ത്രണം തിരിച്ചു പിടിച്ചു. ഡ്രോൺ അവർ തിരിച്ചു വിളിച്ചു കൊണ്ടുപോയി. അവർ വീണ്ടും അതിന് ഈ ഫയർ വാളൊക്കെ കൊടുത്തിട്ട് വീണ്ടും ആ ഡ്രോൺ രംഗത്തിറക്കി. This is what is happening in the internet level. ഈ ICT എന്ന് പറയുന്ന information and communication technology is one of the most dangerous weapon in the world. Everything can be weaponized. Every instrument can be weaponized. ഒരു TV നിങ്ങൾക്കൊരു വെപ്പണാക്കി മാറ്റാൻ പറ്റും, ഒരു കമ്പ്യൂട്ടർ വെപ്പണാക്കി മാറ്റാൻ പറ്റും, ഒരു കീബോർഡ് വെപ്പണാക്കി മാറ്റാൻ പറ്റും, മൊബൈൽ ഫോൺ വെപ്പണാക്കി മാറ്റാൻ പറ്റും. അത് സെൽഫ് ഡിസ്ട്രക്റ്റിംഗ് ആവാം, മറ്റുള്ളവരെ കൊല്ലാനായിട്ടും ഉപയോഗിക്കാം, പരിക്കേൽപ്പിക്കാൻ. കൊല്ലുന്നതിനേക്കാൾ വലിയ കഷ്ടമാണ് പരിക്കേൽപ്പിക്കുന്നത്. കാരണം പരിക്കേൽപ്പിച്ചാൽ ഇയാളെ ആശുപത്രി കൊണ്ടുപോകണം, ചികിത്സിക്കണം, കൂടെ ഒരാൾ നിൽക്കണം, ഇതുപോലത്തെ ബുദ്ധിമുട്ടൊക്കെയുണ്ട്. മരിച്ചാൽ എടുത്തിട്ട് കത്തിച്ചിട്ട് വീട്ടുകാർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരവും കൊടുത്തു കഴിഞ്ഞാൽ ആ ജോലി കഴിഞ്ഞു. ഇയാൾ കിടപ്പിലായാലും എന്ത് ചെയ്യും?
അങ്ങനെയാണ് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ പണി കൊടുത്തത്. ഹിസ്ബുള്ളക്കാരനെ എല്ലാം ഒന്നും മരിച്ചില്ല, 10-3000 പേര് പരിക്കേറ്റു, സീരിയസ് പരിക്കാണ്. എന്ത് ചെയ്യും? ആശുപത്രി കൊണ്ടുപോകും. ആശുപത്രിയിൽ കൂടെ ഒരാൾ നിൽക്കണം. അവൻ്റെ ചിലവ്, സുഖമില്ലാതെ കിടക്കുന്നവൻ്റെ ചിലവ്, ഇതൊക്കെ ആയിട്ട് ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിഞ്ഞു. ഇതുപോലെ സൈബർ വാർ ആയിരിക്കണം നമ്മുടെ അടുത്ത നീക്കം എന്ന് ഞാൻ കരുതുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്നു. ഇതൊരു കാര്യം. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂട്ടിച്ചേർക്കാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മുടെ നാട്ടിലെ പാകിസ്ഥാനികളെല്ലാം ഓരോന്നോരോന്നായിട്ട് തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. എം സ്വരാജ്, ശാരദക്കുട്ടി, മനുഷ്യസ്നേഹം, മനുഷ്യാവകാശം, സമാധാനം, കുട്ടികളുടെ കരച്ചിൽ. ഏത് കുട്ടിയുടെ കരച്ചിലാണ് ഇവർ കണ്ടത്? പെഹൽഗാമിലെ കുട്ടികളുടെ കരച്ചിൽ കണ്ടില്ലേ? അപ്പോൾ ഒന്നും മിണ്ടിയില്ലല്ലോ. ഈ സ്ഥിരം പരിപാടിയാണ് ഈ ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, വർഗ, ബഹുജന, ഡിമാല, ഗുണ്ടി, ഗുണ്ടന്മാരുടെ സ്ഥിരം കലാപരിപാടിയാണ്. ഇവർ ഈ ജിഹാദികളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഓരോ നമ്പറുമായിട്ട് ഇറക്കും. അവർക്ക് സമാധാനം വേണം. ഇപ്പോൾ സമാധാനം കിട്ടും. ഭാരതത്തെ മൊത്തം ISൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സമാധാനം കിട്ടും. ഉറക്കം നഷ്ടപ്പെടുക സുഖമായിട്ട്. ആ കൂടെ ശാരദക്കുട്ടിക്ക് സംഭവിക്കുന്നത് എന്താ? ആ പൊട്ട് വായിച്ചിട്ട് ഒരു ബുർഖ ഇടണം, ഇത്രയല്ലേ ഉള്ളൂ. അതിലവർക്ക് സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് സന്തോഷമായിരിക്കും. ഈ ഇസ്ലാമിക ഭരണം വരാൻ വേണ്ടിയിട്ട് രാപകൽ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പണിയുകയും പാരപണിയുകയും ചെയ്യുന്ന ടീമാണ് ഈ സ്വരാജ്, ശാരദക്കുട്ടി ഇത്യാദി വ്യക്തികളെല്ലാം. ഇവരെയൊക്കെ വാസ്തവത്തിൽ പൊതുരംഗത്ത് തുറന്ന് കാണിക്കേണ്ടത് നമ്മളുടെയൊക്കെ ധർമ്മമാണ്. See how crooked they are, how wicked they are, how scheming they are, how they are working for this jihadis and radical Islam. Everybody is a mental slave of radical Islam. എങ്ങനെയാണെങ്കിലും ഭാരതത്തെ നശിപ്പിക്കുക എന്നുള്ള നോട്ടം. ഇസ്ലാം അല്ലാത്തവരെ എല്ലാം, അത് ഹിന്ദു ആയാലും ബൗദ്ധനായാലും ക്രിസ്ത്യാനി ആയാലും ആരായാലും ശരി, അവൻ മുടിഞ്ഞു പോകണം എന്ന് 24 മണിക്കൂറും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടേഴ്സാണ് ഇവരെല്ലാം. എന്തൊരു കഷ്ടമാണ്, എന്തൊരു കഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ പാകിസ്ഥാൻകാരുണ്ട് ഉണ്ട് എന്ന് കഴിഞ്ഞ പല വീഡിയോസിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ അവർ തലപൊക്കാൻ തുടങ്ങിയിരിക്കുന്നു. Expose them, expose them, not up to the skin but up to the bone marrow. തൊലിപ്പുറമേ expose ചെയ്താൽ പോരാ, എല്ലിലെ മജ്ജ വരെ എക്സ്പോസ് ചെയ്യണം ഇവരുടെ. അത്രയധികം ഹെയ്റ്റ് ഫിൽഡാണ് ഇവരുടെ മനസ്സുകൾ. വെറുപ്പ് നിറഞ്ഞിരിക്കുകയാണ്. അത് ഭാരതത്തോടുള്ള വെറുപ്പാണ്, ഇസ്ലാം ഒഴിച്ചുള്ള മതക്കാരോടുള്ള വെറുപ്പാണ്, അവനവൻ്റെ നാടിനോടുള്ള വെറുപ്പാണ്.
എന്നിട്ട് ഇവർ വലിയ മതിൽ കെട്ടി അകത്ത് പട്ടിയെ വളർത്തി താമസിക്കും. പിണറായി വിജയൻ്റെ ചെലവിൽ ഇവർക്കെല്ലാം ഫ്രീ ആയിട്ട് ശമ്പളം കിട്ടും. അവിടെ ഇവിടെയൊക്കെ SPCSൻ്റെ സെക്രട്ടറി, ദേശാഭിമാനിയുടെ എഡിറ്റർ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് സ്ഥാനങ്ങൾ കിട്ടും. അതിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കിട്ടും. സ്വന്തം രാജ്യത്തിന് തൊരപ്പം വയ്ക്കാനായിട്ട്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കൂ. ഏതായാലും ഒരു കാര്യം, ഭൂരിപക്ഷം ഭാരതീയരും ഇന്ന് ഭാരതീയ സേനയുടെ കൂടെയാണ്. അതാണ് നമുക്ക് ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു സംഭവം. ബട്ട് ഒരു 30% ആൾക്കാർ ഇപ്പോൾ ഈ ഓസിഫറസ് ആയിട്ടുള്ളവരാണ് മെല്ലെ പുറത്തിറങ്ങുന്നത്. ഇനിയിപ്പോൾ അത്ര ഓസിഫറസ് അല്ലാത്തവരും അവരുടെ പുറകിൽ വരും. ഒപ്പിയാൻ പ്രസ്ഥാനക്കാർക്ക് ഒരു പ്രസ്താവന ഇറക്കിയിട്ട് അതിന് താഴെ 110 പേര് ഒപ്പിടുന്ന പരിപാടിയുണ്ടല്ലോ, അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഓരോരുത്തരെ കൊണ്ട് ഒപ്പിടിയിക്കും. പഴയ കളവന്മാരൊക്കെയുണ്ട്, ആരെന്ത് കൊണ്ട് ചെന്നാലും ആ ഒപ്പിട്ട് പരിചയമുള്ളവരാണ്, ഓരോ ഒപ്പിട്ട് അങ്ങ് കൊടുക്കും. കൊടുത്തിട്ട് ഇത് പത്രത്തിൽ കൊടുക്കും, സംയുക്ത പ്രസ്താവന, സാംസ്കാരിക നായകന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം ഇറങ്ങാൻ പോകും. കലാപരിപാടി തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു കേളികൊട്ട് മാത്രമാണ് ശാരദക്കുട്ടിയും എം സ്വരാജും ഒക്കെ തുടങ്ങിയിരിക്കുന്നത്. ഇതുപോലെ കുറേ എണ്ണമുണ്ട് ഫേസ്ബുക്കിൽ. ഞാൻ ഇവരുടെ ഒന്നും പേര് പോലും എനിക്ക് വരുന്നില്ല. വേണമെങ്കിൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ വേറൊരു വീഡിയോ അതേപ്പറ്റി ചെയ്യാം. ഇപ്പം ഈ അവസ്ഥയാണ് കേരളത്തിലുള്ളത്. കേരളത്തിന് പുറത്ത് ഇത്രയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തു വായിക്കോട്ടെ, ഞാൻ ആഗ്രഹിക്കുന്നത് അടുത്തത് സൈബർ വാർ ആയിരിക്കണം. നമ്മളുടെ ഒരു രോമം പോലും നഷ്ടപ്പെടാതെ പാകിസ്ഥാനെ ഛിന്ന ഭിന്നമാക്കുന്ന, തളർത്തിക്കളയുന്ന ഒരു internet cyber war, wherein the banking system will be failed, electricity will be failed. ഒരു ഗ്രിഡ് ഓഫായി കഴിഞ്ഞാൽ ഓൺ ചെയ്യാൻ പറ്റില്ല. ഇത് ഓൾ സോഫ്റ്റ്വെയർ പ്രോഗ്രാമാണല്ലോ. ചൈന ഒരു 5 വർഷം മുമ്പ് നമ്മളുടെ ഗ്രിഡ് ഓഫ് ചെയ്തതാണ്, ബോംബെ ഇരുട്ടിലാക്കിയതാണ് 20 മിനിറ്റോളം ചൈന ചെയ്തതാണ്. അമേരിക്ക നമുക്ക് പറഞ്ഞു തന്നപ്പോഴാണ് നമ്മളത് സമ്മതിച്ചത്, ചൈന ചെയ്തതാണ്. അതുവരെ നമ്മൾ നമ്മുടെ സ്ഥിരം സംവിധാനം അനുസരിച്ച് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ച് വഴക്ക് പറയുക, അയാൾക്ക് ആ പാവത്തിന് എന്തറിയാം. ചൈനയുടെ പരിപാടിയായിരുന്നു സോഫ്റ്റ്വെയർ വഴി. You can do so many things through internet. Please do that. Please take your people into confidence. നമ്മുടെ ചെറുപ്പക്കാർക്ക് അറിഞ്ഞുകൂടാത്ത വിദ്യകൾ ഒന്നും തന്നെയില്ല. എത്തിക്കൽ ഹാക്കേഴ്സുണ്ട്, അൺഎത്തിക്കൽ ഹാക്കേഴ്സുണ്ട്. Use them. അവരൊക്കെ നല്ല ഒന്നാം തരം ദേശീയവാദികളാണ്. അവരുടെ ആവശ്യത്തിന് എന്തെങ്കിലും ആരുടെയെങ്കിലും മൊബൈലിൽ കയറിയിട്ട് എന്തെങ്കിലും ചില്ലറ കുസൃതിയോ സംഗതിയോ ചെയ്തിട്ടുണ്ടാവാം. That's all minor offences. But അത് ചെയ്യാനുള്ള ബുദ്ധി അവനുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവനെ വിളിക്കുക.
നിങ്ങൾക്ക് ഒരു പൂട്ട് തുറക്കാൻ പറ്റുന്നില്ലെങ്കിൽ, സാധാരണ പണ്ടൊക്കെ പോലീസുകാർ ചെയ്തതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ലേ, ലോക്കപ്പിൽ നിന്ന് പൂണ്ട കള്ളനെ കൊണ്ടുപോയിട്ടാണ് പൂട്ട് തുറപ്പിക്കുന്നത്. കാരണം ആ കള്ളൻ ഈ പൂട്ട് തുറക്കാൻ അറിയാം. പോലീസും കൊല്ലനും വിചാരിച്ചിട്ട് തുറക്കാത്ത പൂട്ട് ഈ കള്ളൻ വന്ന് നിഷ്പ്രയാസം തുറന്നു തരും. അതുകൊണ്ട് നമ്മുടെ സ്വന്തം കള്ളന്മാർ നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. അവർ മോഷ്ടാക്കളായിരിക്കാം, പക്ഷേ സ്റ്റിൽ അവർ നാഷണലിസ്റ്റുകളാണ്. Use them, make a big team and give them the task. ആ 3 ദിവസത്തിനകം എനിക്ക് റാവൽപിണ്ടി അല്ലെങ്കിൽ ഇസ്ലാമാബാദ് അല്ലെങ്കിൽ ലാഹോർ ഇവിടുത്തെ മൊബൈലുകൾ പൊട്ടിത്തെറിക്കണം സിങ്ക്രണസ് ആയിട്ട്. ആൻഡ് കുറേ മൊബൈൽ പൊട്ടിയില്ലെങ്കിലും വേണ്ടില്ല. ഇതിൽ there is no failure. Failure itself is a success. 100 mobile നമ്മൾ പൊട്ടിക്കാൻ തീരുമാനിച്ചു, 98 എണ്ണമേ പൊട്ടിയുള്ളൂ, സ്റ്റിൽ it is success. 10 എണ്ണമേ പൊട്ടിയുള്ളൂ, still it is success. ഒരെണ്ണം പൊട്ടിയാലും it is success. അപ്പോൾ അതുകൊണ്ട് റിസ്ക് ഇല്ലാതെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് സൈബർ വാർ. ആർക്കും ഇത് പിടിക്കാനും പറ്റില്ല. ഇത് ട്രേസ് ചെയ്ത് പിന്നാലെയൊക്കെ വരണമെങ്കിൽ അതിനുള്ള വേർവിത്തലൊന്നും പാകിസ്ഥാനില്ല. China may do that, Israel may do that. അവർ പറയും ഇത് ഇന്ത്യയിൽ നിന്നാണ് ഇതിൻ്റെ ഒറിജിൻ എന്നൊക്കെ പറയും. നമ്മൾ പറയും നമുക്കറിഞ്ഞുകൂടാ എന്ത് ഇന്ത്യയിൽ നിന്ന് ഒറിജിൻ. ഈ മൊത്തം ഭൂലോകം പടർന്നു കിടക്കുന്ന ഇൻ്റർനെറ്റിൽ ഇന്ത്യയിൽ നിന്നൊരു ഒറിജിൻ എന്ന് പറയുന്ന സാധനമുണ്ടോ? Origin can be anywhere. സംഭവം കഴിഞ്ഞില്ലേ, നമുക്ക് അപ്പർ ഹാൻഡ് കിട്ടിയില്ലേ? അങ്ങനെ സൈബർ വാറിലൂടെ പാകിസ്ഥാനെ തകർക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം നടത്തിയെടുക്കാൻ ഈ കാലത്തെ ചെറുപ്പക്കാർക്ക് സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞത് ഗൗരവമായിട്ട് ആരെങ്കിലും എടുക്കും എന്ന് ഞാൻ ആശിക്കുന്നു. Thank you.